ഞാൻ ചാലക്കുടിയിലുള്ള സ്നേഹിഷ്, ചാലക്കുടിയിൽ അന്നനാട് എന്ന് പറഞ്ഞ ഒരു ഗ്രാമം, അവിടുന്ന് കനാൽ പാലത്തു നിന്ന് വരുന്നു. രമേശ് ചേട്ടാ, ഞാൻ കനാൽ പാലത്തേക്ക് നിന്ന് ബസ് കയറാണ് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, എടാ നീ ഈ പരിപാടിക്കൊക്കെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ, നിനക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ രമേശ് ചേട്ടൻ്റെ അടുത്തേക്ക് പോണേ, രമേശ് ചേട്ടൻ എന്നെ വെച്ചിട്ട് പടം ചെയ്യും. വിഷ്ണു ഉണ്ണികൃഷ്ണനെ വെച്ച് നാദിർഷിക്ക കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ ചെയ്ത പോലെ രമേശ് ചേട്ടൻ എന്നെ വെച്ച് കനാൽ പാലത്തെ കമലഹാസൻ എന്ന് പറഞ്ഞ പടം ചെയ്യുന്നു അമ്മയുടെ അടുത്ത് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നിരിക്കുന്നത്.
ആഹാ.
ഒരു കലാകാരനാവാന്നുള്ളത് മുമ്പേ തുടങ്ങിയുള്ള ആഗ്രഹമായിരുന്നു. ഇതങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കണത് എൻ്റെ പ്ലസ് ടു ലൈഫിലാണ്. മാമ്പ്ര എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ.
മാമ്പ്രയ്ക്ക് മാത കയറി ചെല്ലുമ്പോൾ അവിടെ എൻ്റെ വേവ് ലെങ്ത്തിലുള്ള സെയിം കുറച്ച് കൂട്ടുകാർ കിട്ടി. ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിവല്, നാടകം, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ കഥകൾ പറയണ്ടാവും. നമ്മുടെ കുറച്ച് ഗ്യാങ് ഉണ്ട്. ഇതിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഇവന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐറ്റത്തിനും കയറി പേര് കൊടുക്കും. യക്ഷഗാനം മുതൽ ദേശീയഗാനത്തിന് വരെ പേര് കൊടുത്ത ചരിത്രം ഉണ്ടായിരുന്നു ഇവന്. ഇവൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയാണ് വയലിൻ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച പോയിട്ട് പുള്ളി വയലിൻ പഠിക്കാൻ സാറിന് ദക്ഷിണ വയ്ക്കും. എന്നിട്ട് അടുത്ത ആഴ്ച വയലിന് മത്സരിക്കും. എന്നിട്ട് ക്ലാസിക്കലും വെസ്റ്റേണും മത്സരിച്ചിട്ട് ഏതാണ്ട് ടോം ആൻഡ് ജെറിയിൽ വായിക്കണം. ഇതാണ് ഇവൻ്റെ വായന. അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസായിട്ടാണല്ലോ നമ്മൾ മത്സരങ്ങൾ നടത്തുക. നാല് ഹൗസ് ഉണ്ടാവും. Red house, blue house, white house, royal arms. ഓ, ഇന്നലത്തെ സാധനം തേട്ടി വന്നതാ, കിടക്ക അവിടെ അടങ്ങി കിടക്കും. അപ്പോൾ നമ്മളിങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംഘാന മത്സരം നടക്കാം. അപ്പോൾ ഒരാളുടെ കുറവ്. അപ്പോൾ പിള്ളേർ വെച്ചു ഇത് പാര കയറ്റാ. അപ്പോൾ നോക്കിയപ്പോൾ ഇവൻ അതിലെ പോവാ. ഇവനോട് പറഞ്ഞ പോകാൻ പറഞ്ഞു, ശരി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഇവരുടെ കൂടെ പങ്കെടുക്കാണ്. സ്റ്റേജിൽ കയറണ കാണുമ്പോൾ ഇവന് തോന്നണ് ഇവൻ്റെ ശബ്ദവും ഇവരായിട്ട് മാച്ചല്ല. അപ്പം സാധാരണ അവർ പാടാന്ന് വെച്ചാൽ കേരള തനിമതൻ ഇതിങ്ങനെയാണ്. പക്ഷെ ഇവൻ പാടി വരുമ്പോൾ അത് കേരള തനിമതൻ, ഇത് എന്ത് ചെയ്തിട്ടും ഇതങ്ങോട്ട് സിങ്കാവണില്ല. അപ്പോൾ ഇവനൊരു കാര്യം തീരുമാനിച്ചു, സ്റ്റേജിൽ കയറുമ്പോൾ ഞാൻ മിണ്ടില്ല, വെറുതെ ചുണ്ടാനെ കൊള്ളും, ഇതാണ് പ്ലാൻ. അങ്ങനെ സ്റ്റേജിൽ കയറി പുള്ളി ആക്ഷൻ തുടങ്ങി. ആള് നിന്നഭിനയിക്കുക. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി വിധി പ്രഖ്യാപിച്ചപ്പോൾ ഇവരുടെ ടീമിനൊന്നും കിട്ടിയില്ല. സംഭവം ആകെ നാല് ടീമുള്ളൂ, പക്ഷെ ഇവർക്ക് തേട് പോലും കിട്ടിയില്ല. അപ്പം സംശയമായി, ഇതെന്താ സംഭവം എന്ന്. നേരെ ജഡ്ജസിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അപ്പം ജഡ്ജസ് ഇവനെ ചൂണ്ടി കാണിച്ചിട്ട് പറയാ, ഇത് ഇവൻ്റെ പാട്ട് ശരിയായില്ല, ഇവൻ്റെ താളം പോയി, ഇവൻ്റെ വരി തെറ്റി, ഇവൻ പാടിയത് മൊത്തം പിച്ചൗട്ടായിരുന്നു. ഏയ് ഒരു വരി പോലും പാടാത്തത് അവനെ നോക്കി പറഞ്ഞപ്പോൾ അവനാകെ തകർന്നു. പക്ഷെ ആള് വിടാൻ തയ്യാറായിരുന്നില്ല. പുള്ളി നേരെ നോക്കിയപ്പോൾ അടുത്തതൊരു നാടകമാണ്. നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകൻ, ഒരു സഖാവ്, ഇയാൾ നാടിന് വേണ്ടി എല്ലാം ചെയ്തിട്ട് അവസാനം എതിർ പാർട്ടിക്കാർ പുള്ളിനെ കൊല്ലുന്നൊരു സീനാണ്. കൊന്നു കഴിഞ്ഞിട്ട് ആ നാട്ടുകാർ ഇയാളുടെ ഒരു പ്രതിമ അനുഷ്ഠാനം ചെയ്യാണ്. അപ്പം ഇതാണ് സീൻ. അപ്പം എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജിൻ്റെ ബാക്കിലൊരു കർട്ടൻ ഉണ്ടാവുമല്ലോ, ഈ കർട്ടൻ്റെ ബാക്കിലാണ് അടുത്ത പരിപാടിക്ക് കയറണവരിങ്ങനെ ഒളിഞ്ഞൊക്കെ ഇങ്ങനെ നോക്കാം, ഇതൊക്കെ മാറ്റിയിട്ട് നിന്നിട്ട പരിപാടി എന്നൊക്കെ. ഇതാണ് സംഭവം. അങ്ങനെ ഇതിൻ്റെ ബാക്കിൽ ഇവൻ വെള്ളയും വെള്ളിട്ട് പ്രതിമയായിട്ട് ഇങ്ങനെ നിൽക്കുക.
ഈ സമയത്ത് അടുത്തത് സിനിമാറ്റിക് ഡാൻസാ. അതിലെതിരെ രണ്ടുപേരും ഓടിക്കയറി സ്റ്റേജിലേക്കാ വന്നു. ഇവനപ്പോൾ അവരോട് മാറ മാറ എന്ന് പറയണ്. അപ്പോൾ ഇവര് മാറ എന്ന് പറഞ്ഞപ്പോൾ ഇവര് പോടാ എന്ന് തിരിച്ചു പറയാണ്. പെട്ടെന്ന് പ്രതിമ അനുഷ്ഠാനം ചെയ്യാൻ കറക്റ്റ് മാറ്റി ഒഴുകി. ഒരാളെ മരിച്ചുള്ളൂ, പക്ഷെ മൂന്ന് പ്രതിമ സ്റ്റേജിൽ നിൽക്കണേ. നടുക്കവൻ ഇങ്ങനെ നിൽക്കണ്, ഇപ്പുറത്തെ സിനിമാറ്റിക് ഡാൻസർ ഇങ്ങനെ നിൽക്കണ്, ഇതിലെ ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പുറത്തവൻ ഓടാൻ വേണ്ടി നോക്കി, പക്ഷെ പറ്റാണ്ട് ജഗദീഷിന്റെ ഫിയറിൽ ഇങ്ങനെ നിൽക്കണ്. നോക്കിയപ്പോ ഒരു മൂന്ന് പ്രതിമ സ്റ്റേജിൽ. അപ്പൊ പ്രതിമ അനുച്ഛാദനം ചെയ്യുന്ന ആള് പറയാ, വീരമൃത്യു വരിച്ച എൻ്റെ മകനും പിന്നെ ആരാണ്ടൊക്കെ തല്ലിക്കൊന്ന യുവമാർക്കും എന്നും സുഖമായിരിക്കട്ടെ. അപ്പൊ ഞങ്ങളെങ്ങനെയാന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഉച്ച കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ആകപ്പാടെ നമ്മൾ വയ്യാണ്ടായിരിക്കും ഇരിക്കുക. ഈ പെൺപിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുന്റും കുശുമ്പൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഒതുങ്ങിയൊരു സ്ഥലത്തിരിക്കണ്ടാവും.
അങ്ങനൊന്നുമല്ല.
ആൺപിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പ്ലേറ്റിലെ വറ്റ് കൊത്തി പെറുക്കി തന്ന് മറ്റു പ്ലേറ്റുകളിലെ വറ്റിങ്ങനെ കൊത്തി പെറുക്കാൻ ഇത് കാട്ടി എല്ലാ സയൻസ് ക്ലാസ്സിൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ ചെകറിട്ടടിക്കും. അത് ഒരു മണി എന്ന് പറഞ്ഞാൽ കോഴിക്കൂട് തുറക്കണ സമയമാണ്. രണ്ട് മണിക്ക് എന്നൊക്കെ കോഴികളൊക്കെ തിരിച്ചിങ്ങോട്ട് അകത്ത് കയറാം. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എക്കണോമിക്സ് ക്ലാസ് നടക്കാം. അപ്പോൾ നമ്മുടെ സാറ് അപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് മൈക്കിലൂടെ പറയാണ്, റോൾ പ്ലേ മത്സരം നടത്തുന്നുണ്ട്, താല്പര്യമുള്ള ഒരു പേര് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആരെഴുതും ആര് ഡയറക്റ്റ് ചെയ്യും? അപ്പോൾ പറഞ്ഞു നീ എഴുത്, നീ ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞു ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുത്തു. അപ്പോൾ കാസ്റ്റിങ് നടക്കാണ്. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനയിലായിട്ട് മൂന്ന് പേരെ തീരുമാനിച്ചു. ഒരാൾ ഭഗത് സിംഗ്, വേറെ രണ്ടുപേര്. അപ്പോൾ ഇതിൻ്റെ കൂടെ ബ്രിട്ടീഷ് പട്ടാളം വേണം, അതിന് രണ്ടുപേരെ തീരുമാനിച്ചു. ബ്രിട്ടീഷ് ജനറലായിട്ട് അഭിനയിക്കാൻ ഒരാളെ വേണം. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ചങ്കായിട്ടൊരു കൂട്ടുകാരുണ്ട്, ജിൻസ് എന്ന് പറഞ്ഞു. ഇവന് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ബന്ധമാണ്. അതൊരു പോപ്പിൻസ് മേടിച്ച് അവൻ അപ്പുറത്തുനിന്ന് ഞാൻ ഇപ്പുറത്ത് നിൽക്കും, അത്രയധികം ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്. അങ്ങനെ ഞങ്ങൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞോടെ അങ്ങനെ പ്ലേ കളിക്കണം. അപ്പോൾ നോക്കിയപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കോസ്റ്റ്യൂം എടുക്കാൻ കാശില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം അത് നിവർത്തിയുള്ളൂ. അപ്പോൾ എനിക്ക് തോക്ക് വേണം. ഞാൻ പറഞ്ഞു ഈ തോക്ക് എന്നിട്ട് ചെയ്യുക, വലിയ തോക്ക് വേണമല്ലോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു നിനക്ക് എത്ര മം തോക്കണം? ഞാൻ പറഞ്ഞു ഇത്ര നീളം. അപ്പോൾ അവൻ ഇത് ഇത്ര നീളമായല്ലോ. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നിനക്ക് എത്ര എണ്ണം വേണം? ഞാൻ പറഞ്ഞു ഒരു മൂന്നെണ്ണം മതിടാ. പിറ്റേ ദിവസം നമ്മൾ നാടകത്തിന് മുമ്പ് കയറണ്. ഞാൻ നോക്കിയപ്പോൾ ഹ്യൂമാനിറ്റീസുകാരുടെ റിഹേഴ്സൽ ക്യാമ്പ് ഉണ്ട്, എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഇവർ കാശ്മീരത്തിലെ സുരേഷ് ഗോപിയുടെ ഓരോ ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട് തലയിലൊരു കെട്ട കെട്ടി ബ്ലാക്ക് ക്യാറ്റിൻ്റെ മറ്റേ തോക്കൊക്കെ കൊണ്ട് മിഷ്യൻ കണ്ണൊക്കെ കൊണ്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കയറി വരാ. ബാക്കിൽ കൂടെ അന്ന് പഴശ്ശിരാജ ഇറങ്ങിയ സമയാ, റെഡ് കോട്ടൊക്കെ ഇട്ടിട്ട് വാളൊക്കെ പിടിച്ചിട്ട് ബാക്കിൽ കൂടെ ടീമുകൾ. ഞങ്ങളുടെ ക്യാമ്പിൽ ചെന്ന് നോക്കിയപ്പോൾ മാമ്പ്ര സ്കൂളിലെ യൂണിഫോം ഇട്ട് നിൽക്കണ ഇംഗ്ലീഷുകാർ. ഏ നമ്മുടെ ബ്രിട്ടീഷ് ജനങ്ങളുടെ വേഷം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർബോസ് പാൻറ്റും കല്യാണരാമ ഷർട്ടും. ഇവിടെ ഒരു പോ മറ്റേ പത്ത് രൂപയ്ക്ക് കിട്ടണ കണ്ണാടി ഉണ്ടല്ലോ, ഈ കണ്ണാടിയും വെച്ച് നമ്മളിങ്ങനെ നിൽക്കുക കയറാനായിട്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എടാ എവിടെയാ നമ്മുടെ തോക്ക് എവിടെയാന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു ദേടതാ മൂലക്കിരിക്കണത്.
അത് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പച്ച കളറടിച്ച് മിഷൻ കണ്ണാണ്. ഇവൻ വലിയ കവണപ്പട്ട വെട്ടിട്ടേ ഇതിന്റെ നടുക്ക് ഓട്ടിട്ട് കൊണ്ടുവന്നിക്കാ മിഷൻ കണ്ണാന്ന് പറഞ്ഞ്. എന്നിട്ട് സ്കെച്ച് പേനയ്ക്ക് എഴുതി വെച്ചിക്കണേ എ കെ ഫോർട്ടി സെവൻ. ഇതും കൊണ്ട് വന്നിക്ക സ്റ്റേജിലേക്ക്. സ്റ്റേജിൽ കയറിയപ്പോൾ ബ്രിട്ടീഷുകാർ കയറി അങ്ങോട്ട് സ്വാതന്ത്ര്യ സമരങ്ങളെ ചവിട്ടി മേത്തിക്കാണ് കേട്ടത്. കൊടിയുമേ ചവിട്ടാൻ പോണ ഒരുത്തൻ മേത്തിക്ക് ചാടി വീണിട്ട് ഇവൻ്റെ നെഞ്ചത്തന്നെ ബ്രിട്ടീഷുകാരൻ ചവിട്ടണേ. ഇതിങ്ങനെ കാലിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് ബ്രിട്ടീഷുകാരൻ this is your flag നോക്കിയാണ്. ഇവ അവിടെ മലന്ന് കിടന്നിട്ട് yes it is it is it is my flag എന്ന്. എന്തിനവൻ പറഞ്ഞത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ. അങ്ങനെ പരിപാടിയൊക്കെ നല്ലോണം നടന്നു. ഇപ്പൊ നോക്കിയപ്പോ നമ്മുടെ ഭഗത് സിംഗ് ആയിട്ട് അഭിനയിക്കണവൻ. അവൻ നോക്കണെങ്കിൽ നൈക്കിന്റെ ബനിയനിട്ടാ നിൽക്കണേ, ഫുട്പാത്തിൽ നിന്ന് മേടിച്ചത്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ ഇതൊക്കെ ഇട്ട് നിൽക്കാ. നോക്കിയപ്പോ മൂന്ന് പേജ് ഡയലോഗ് ഇവൻ നിന്ന് കലക. സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണും ചുണ്ടും വായും ഒക്കെ നിറഞ്ഞുപോയി. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. അവൻ എന്താ പറഞ്ഞെന്നുള്ളത് അത് എഴുതി എനിക്കും അത് പറഞ്ഞ അവനും ഇത് കണ്ടിരുന്ന ഓഡിയൻസിനും ഇതുവരെ മനസ്സിലായില്ല. അതൊരു പ്രപഞ്ച സത്യമായിട്ട് ഇന്ന് നിലനിൽക്കുക. അങ്ങനെ പ്ലേ കഴിഞ്ഞു. പ്ലേ കഴിഞ്ഞപ്പോൾ എന്നിട്ടാ ഫസ്റ്റ് പ്രൈസ് അനൗൺസ് ചെയ്തു നമ്മുടെ ടീമിന്. ഭയങ്കര സന്തോഷം. പക്ഷെ ഞാൻ സന്തോഷിച്ചില്ല, എനിക്കായിരുന്നു വിഷമം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നിൽ എൻ്റെ കൂട്ടുകാരന് കോൺഫിഡൻസ് ഉണ്ടായില്ല എന്ന്. അതുപോലെ എനിക്കെന്നിൽ കോൺഫിഡൻസ് ഉണ്ടായില്ല. ഞാൻ അത് വേറൊരുത്തൻ്റെ പേരിലാണ് കൊടുത്തേ, എൻ്റെ പേര് കൊടുത്തില്ല, എങ്ങാനും പൊളിഞ്ഞാലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഫസ്റ്റ് പ്രൈസ് അനൗൺസ് ചെയ്തപ്പോൾ റോബിൻസനാ party role play first prize. ഞാനൊന്നും മിണ്ടില്ല. പിറ്റേ ദിവസം എം എൽ എ ആയിരുന്നു സമ്മാനദാനം. അപ്പോഴും വിളിച്ചു പറഞ്ഞു റോബിൻസനാ പാർട്ടി. ആകെ ഇതറിയാവുന്ന ഇവന്മാർക്ക് ആറ് പേർക്കാ. ഇവന്മാരാണെങ്കിൽ ഇത് പുറത്ത് പറയണില്ല, ഇവന്മാരിൻ്റെ സന്തോഷത്തിൽ. അപ്പോൾ രമേശ് ചേട്ടാ, ഈ ചാനലിലൂടെങ്കിലും ഈ സത്യം ജനങ്ങളറിയട്ടെ എന്ന് വിചാരിക്കണേ. അങ്ങനെങ്കിലും ഞാനാണ് അതിൻ്റെ പിന്നിൽ നിന്നുള്ളൂ, എല്ലാവരും അറിയട്ടെ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെട്ട് വന്നത്.
ഓ സൂപ്പർ.